ഞങ്ങൾ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് അതിശയം തന്നെ, നമ്മളെ ഒമാൻ സുഹാറിലെ കേരളം. ശരിക്കും കേരളത്തിന് നാണിച്ചു പോകുന്ന രീതിയിലാണ് ഇവിടെ മാങ്ങ, ചക്ക എല്ലാം സുലഭമാണ്. ഇത് മസ്കറ്റിൽ നിന്ന് 220 കിലോമീറ്റർ ഉണ്ട്. കൂടുതൽ അംഗങ്ങളും മസ്കറ്റിൽ നിന്ന് ആണ് കാണാൻ കഴിഞ്ഞത്. ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷമാണ് പുറപ്പെട്ടത്. രാവിലെ 9 മണി മുതൽ 5 മണി വരെയാണ്, വെള്ളിയാഴ്ച മാത്രം പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ ബാക്കി കാഴ്ചകളെ നോക്കൂ. ഒരു തവണ വന്നു കഴിഞ്ഞാൽ മാങ്ങ, ചക്ക, മാങ്ങ നാച്ച നല്ല അടിപൊളി മാങ്ങയാണ്.
ചക്കയും നാരങ്ങ തേങ്ങ മാങ്ങ
അവർ ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നില്ല. ഇവിടെ കിലോ കണക്കിലാണ്. ചക്കക്ക് 800 പൈസയും മാങ്ങക്ക് 400 500 പൈസ എന്ന നിലയിലാണ്. കാരണം അയാൾ പോയി കളിയുന്നു, ഫോട്ടോ എടുക്കാൻ അയാൾ താല്പര്യപ്പെടുന്നില്ല. ബാക്കി നിങ്ങൾക്ക് കാണാൻ കണ്ടു നോക്കൂ. ചക്കി മാങ്ങ പറിച്ചിട്ട് കൊണ്ടാന്ന് ഇവിടെ തൂക്കി കഴിഞ്ഞാൽ അവർ അതിന്റെ വില എടുക്കും. നിങ്ങൾക്ക് അവിടെ തന്നെ തിന്നുമ്പോൾ പിന്നെ പൈസ കൊടുക്കേണ്ടിയില്ല. അതേപോലെ തിരിച്ച് ഇവിടെ കൊണ്ടുവരുമ്പോൾ തൂക്കത്തിന് പൈസ കൊടുക്കേണ്ടി വരും.
ഇതാണ് നമ്മളെ സുഹാറിലുള്ള ചക്ക, മാങ്ങ.
ചക്ക ഹൗസ്,
ഇതാ മാങ്ങ, ഫാം ഹൗസിൽ മാങ്ങ നോക്ക്. എത്രയോ ആൾക്കാർ മസ്കറ്റിൽ നിന്ന് 200 കിലോമീറ്റർ താണ്ടി വന്നു. നിങ്ങൾ എവിടെ വന്നേ?
ഞാൻ മസ്കത്ത് അൽക്കോർ എന്ന സ്ഥലത്ത് വന്നാണ്. ഇത്ര നല്ല സ്ഥലം ഈ ഭാഗത്ത് ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അത്ര ചക്ക മാങ്ങ നാട് നാണിച്ചു. നല്ല അടിപൊളിയായിട്ട് ചക്കയും മാങ്ങയും, മാങ്ങയൊക്കെ മാങ്ങന്റെ ഒന്നും.
നിങ്ങൾ എവിടെ വന്നേ?
ദാർസൈറ്റിന്ന്, നമ്മളെ നാട്ടിൽ തന്നെ.
ദാർസൈറ്റിൽ നിന്ന് എല്ലാം മസ്കറ്റിൽ നിന്ന് 200 കിലോമീറ്റർ.
മാങ്ങ കിട്ടിയാ? ഇല്ലില്ല, ഞാൻ എടുക്കണ.
ഇതാ മാങ്ങ, ഇതാ മാങ്ങ, ഇതാ. ഹലോ, അത് അവിടെ എല്ലാം മാങ്ങ ഉണ്ട്. നോക്കിയാ, പഴുത്ത മാങ്ങ.
തകച്ചി ഇത് ഉണ്ടാക്കാൻ പണി എത്ര ഉണ്ട് ഭായി. ഇവർക്ക് കറണ്ടും വെള്ളവും സബ്സിഡി കൊടുക്കും.
ഇഷ്ടംപോലെ ഉണ്ട് ചക്കെല്ലാം.
നല്ല ഇത് ഒരു കണ്ടിട്ട് നിലനിൽപ്പല്ലേ.
ഓരോ ഫാമിലി വന്നിതാ ചക്കകൾ ഇങ്ങനെ പറിച്ചുകൊണ്ട്.
മോഞ്ചി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാങ്ങ പറിക്കാന്, എന്നിട്ട് അവിടെ കൊണ്ട് തൂക്കാന്.
ഈത്തപ്പഴ ഇതാ.
അങ്ങനെ കണക്കിതാ.